ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പിന്നെ ഒരു കുറച്ച് രാവിലത്തെ കുറച്ച് ബിസി വിശേഷങ്ങൾ കാണിക്കാനാണ്. ഇന്നിവിടെ ആയിഷും മിസ്തും പിന്നെ പാർക്കാൻ വന്നീന് കേട്ടോ. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ പിന്നെ സാനുവിന് ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുറച്ച് കളിക്കല്ലോ വെച്ച് അങ്ങോട്ട് പോയിന്. അപ്പോൾ ഓല് എൻ്റെ കൂടെ വന്നീന്. അപ്പോൾ ആയിഷുവിന് ഇവിടുന്ന് സ്കൂളിൽ പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇവിടുന്ന് വന്ന് ഇവിടുന്ന് മാമീൻ്റെ ഇവിടുന്ന് കയറണം വണ്ടിയിൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എടുക്കല. അപ്പോൾ അത് കേട്ട് പിന്നെ മിസ്തും വന്ന് മിസ്തുവിനെ രാത്രി കൊണ്ടുപോകാൻ വിചാരിച്ച്. ഞങ്ങളെ കുഞ്ഞുമോൻ വന്നപ്പോൾ ഓൻ പോയില്ല, ഓൻ ഇവിടെ നിന്ന്. അങ്ങനെ പിന്നെ രാവിലെ കുഞ്ഞുമോന് യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് പിന്നെ മാറ്റാനാകുമ്പോഴത്തേക്കും ഓൻ എത്തി. പിന്നെ ഓനും ഉണ്ടേനി കേട്ടോ. അങ്ങനെ മൂന്നാൾക്കും പോകാനുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാനിന്ന് സാനുവിന് ഇന്ന് ഇത് പറ്റും, ചിക്കനൊക്കെ പറ്റണ ദിവസമാണ്. ബീഫ് ചിക്കനൊക്കെ ഇന്ന് വെള്ളിയാഴ്ച നോൺ വെജ് പറ്റണ ദിവസമാണ്. അപ്പം പിന്നെ അങ്ങനെ കൊണ്ടുപോകാനുള്ള. അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങിച്ചിനി തലേന്ന്. അപ്പം ഞാൻ നെയ്ച്ചോറും ചിക്കൻ കടായി പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്കണത്. അങ്ങനെ ഞാൻ പിന്നെ കലക്ക് ദോശയാണ് ഉണ്ടാക്കണത്. നമ്മൾ അപ്പോൾ നല്ല അരി പൊടിപ്പിച്ച് കൊണ്ടുവന്നിന്, കുറേ ദിവസമായി പൊടിച്ചിട്ട്, മഴ ആയതുകൊണ്ട് എനിക്ക് പൊടിക്കാൻ ഞാൻ അങ്ങനെ വാങ്ങല ഇനി പൊടി. അപ്പോൾ ഇങ്ങനെ മെയിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങി പൊടിപ്പിച്ച്. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്ന് കുറേ ഇങ്ങനത്തെ ദോശ ചുട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശ ആക്കാം, തലേ ദിവസത്തെ മീൻകറിയും ഉണ്ട്, കുട്ടികൾക്ക് മീൻകറിയും കൂട്ടാം, പിന്നെ വേണമെങ്കിൽ ചിക്കൻ്റെതും കൊടുക്കല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടും കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു തലക്കൽ ഞാൻ പിന്നെ ചിക്കന് പൊരിക്കണമുണ്ട്. വെവേ ആക്കുകയാണ്. മക്കൾ നിൽക്കുമ്പോൾ ഒരു ഇതായാക്കി പിന്നെ ഓല വീത്തനെ നടക്കല്ലോ എന്ന് വിചാരിച്ചാണ്ട് വെവേ ആക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നെയ്ച്ചോറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ബിരിയാണിയാണ് വിചാരിച്ചിന്, പിന്നെ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങൾ കമൻറ്റ് ലൈക്കൊക്കെ എന്തായാലും ചെയ്യണം കേട്ടോ. ഒരു സ്മൈലെങ്കിലും ഇട്ട് പോകണം. ടൈപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ സ്മൈലെങ്കിലും ഇട്ട് പോയാൽ മതി കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയി. അങ്ങനെ എത്ര ആളുണ്ടെന്നൊക്കെ ഒന്ന് കാണാമല്ലോ, എൻ്റെ വീഡിയോസ് എത്ര ആൾ കാണുന്നുണ്ടെന്നൊക്കെ പേരൊക്കെ അറിയാമല്ലോ എനിക്ക്. പിന്നെ അങ്ങനെ അതായത് ആ ചിക്കനൊക്കെ അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദോശ ചുടുന്നുണ്ട് അടുപ്പത്ത്. ദോശ ആകുമ്പോൾ സംഭവം എളുപ്പമാണെങ്കിലും കുറേ നേരം ചീ ചീ ചീ, ചിലർ ചീയപ്പെന്ന് പറഞ്ഞ തന്നെ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ് നിൽക്കണം. അപ്പം പിന്നെ അങ്ങനെ ഞാനത് ലാസ്റ്റ് ട്രിപ്പും കൂടെ ഇട്ട് അതൊക്കെ ആയതിൻ്റെ ശേഷം പിന്നെ അവിടെ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് കേട്ടോ കടായി ഉണ്ടാക്കുന്നത്. കടായി എന്നൊന്നും പറയാനില്ല, ഒരു തട്ടിക്കൂട്ട് കടായിയാണ്. കാരണം കുട്ടികൾക്കാണ് പെട്ടെന്ന് ആക്കാനും ചപ്പും പുതിനയും അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ ഇട്ടുകൊണ്ട് അതിലേക്ക് ഈ പൊരിച്ച കോഴി ഇട്ടുങ്ങാണ്ടൊന്ന് ഇത്തിരി പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്തെങ്ങാണ്ട് ഇത്തിരി സോസൊക്കെ ഒഴിച്ചെങ്ങാണ്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടിയതാണ് അങ്ങനെ ഉണ്ടാക്കണത് സംഭവം. അതൊക്കെ ആക്കി പിന്നെ അതാക്കിയതിന് ശേഷം ഞാനത് ഈ അടുപ്പത്ത് വെച്ചൊക്കെ വാട്ടി ദോശ ചുട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഇത് വെച്ചിങ്ങനെ വാട്ടുകയാണ്. അപ്പം പിന്നെ ഞാൻ വെച്ച് നെയ്ച്ചോറിന് അതാണ്ട് വെച്ചിട്ട് ഇത് വലിയ അടുപ്പിലേക്ക് വെക്കാൻ വെച്ചിട്ട് പുറത്തേക്ക് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു അമളി പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ കണ്ടത്. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ചോറ് വേവ് കുറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്, എന്താ ഇപ്പോൾ വേവ് കുറഞ്ഞത്, എന്ത് വേവ്? ഞാൻ ഇപ്പോൾ ഡബിൾ വെള്ളം, ഡബിളല്ല, ഞാൻ കുറച്ചും കൂടെ കൂട്ടിയെടുക്കും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമല്ല ഞാൻ എടുക്കുക, ഞാൻ ഇത്തിരി കൂടെ കൂട്ടിയെടുക്കും, ഒന്ന് നല്ല വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആയിഷ പോയി നോക്കിയാ മിസ് എന്താ പറഞ്ഞത്?
അപ്പോൾ അങ്ങനെ ചോറ് അങ്ങനത്തെ ഇത് 2 വിസിലാണ് ഞാൻ കുക്കറിൽ വരുത്തൽ. ഇത് 3 വിസിൽ വന്നിട്ട് എന്താ ചോറിനൊരു വേവ് കുറവെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ച് മക്കൾ തിന്നോളിക്കുക, ചൂടിലൊന്നും കൂടെ ഇതായിക്കോളുന്നൊക്കെ.
അങ്ങനെ ഈ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ സോസ് പാൻ എന്നിട്ട് അത് അതിലേക്ക് എൻ്റെ കുക്കർ അപ്പുറം വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലും കുറച്ച് മിൽമ നെയ്യും കൂടെ കേട്ടോ നെയ്ച്ചോറിൻ്റെ ഇതിൽ കുക്കറിലൊക്കെ ഞാൻ വയ്ക്കുന്നത്. മിൽമ നെയ്യും കൂടെ കൂട്ടിങ്ങാണ്ടാണ് ഞാൻ അതിലേക്ക് ഉള്ളി വാട്ടാനൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ അങ്ങനെ ഞാൻ അരി പിന്നെ അങ്ങനെ ആദ്യം ഞാൻ ഒരു ഗ്ലാസ് അരി കൊണ്ട് മക്കൾക്ക് വെക്കാമെന്ന് വിചാരിച്ചതാണ്. അരി എത്ര ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, അരി ഉണ്ടല്ലോ എന്നാൽ ഞമ്മക്കും കൂടെ വെക്കാം. ഇനി മനു വേണം രാത്രി എടുക്കാം, എനിക്ക് ഉച്ചക്കും തിന്നാൽ ബാക്കിയുള്ളത് രാത്രി എടുക്കല്ലോ വെച്ചാൽ 2 ഗ്ലാസ് ആക്കി. ഞാൻ 2 ഗ്ലാസ് ആക്കിയ ഓർമ്മ എനിക്കില്ല. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ്സാന്നുള്ള ഇതിനാണ് വെള്ളം വെക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഒരു പകുതി 2.5 ഗ്ലാസ് ഇത് ഞാൻ വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ വെള്ളം വെക്കലാണ് ആ രീതിക്ക്. ഇത് ഞാനിപ്പോൾ കുക്കർ മുമ്പ് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് ആ വെള്ളം ഒഴിക്കുന്നത്. ആദ്യം 2 ഗ്ലാസ് ഫുള്ളും ഒന്ന് അര ഗ്ലാസ്സുമായിട്ട്. അപ്പോൾ ഞാൻ അപ്പോഴും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഞാൻ 2.5 ഗ്ലാസ് വെള്ളം വെച്ച് എന്നിട്ട് ഇപ്പോൾ എന്താ അത് വേവ് ചോറ് വേവ് കുറഞ്ഞത് ജീരകശാല അരിയായിട്ടാണോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മറ്റുള്ള പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയണമൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ ജീരകശാല അരിയായിട്ടാണോന്നൊക്കെ ഞാൻ അങ്ങനെ എന്നിട്ട് വിചാരിക്കുക. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ, ഞാൻ ഒരു ഗ്ലാസ് വിചാരിച്ച് പിന്നെ 2 ഗ്ലാസ് എടുത്തുക്കണല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ എനിക്ക് എന്തോ പോലെ എൻ്റെ മക്കളെ വിചാരിച്ചിട്ടൊക്കെ ഒരു സമാധാനമില്ലേ, നിങ്ങൾ തിന്നണതല്ലേ ഉച്ചക്ക് പാവാണ്. സ്നാക്കൊന്നും അസാനും നിങ്ങൾ സ്നാക്ക് ആയിഷൊന്നും സ്നാക്കൊന്നും കൊണ്ടുപോകാൻ പോകില്ല, നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റൂല, അതുകൊണ്ട് കൊണ്ടുപോകില്ല. അപ്പോൾ ഈ ചോറാണല്ലോ തിന്നുന്നത്. അപ്പോൾ ഈ വേവ് കുറഞ്ഞ ചോറ് അങ്ങനെ മക്കൾ തിന്നു. മന്തിയൊക്കെ തിന്നണ പോലെ ഇട്ടുണ്ടാവുക, മന്തി തിന്ന് ശീലമുള്ള മക്കളായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും എനിക്കൊരു ടെൻഷൻ, ഇനിയിപ്പോൾ ഞാനിത് ഉച്ചക്ക് തിന്നണമെങ്കിൽ ഇതൊന്നും കൂടെ വിസിലെത്തിയൊക്കെ തിന്നും. ഞാനങ്ങനെ തിന്നൂല കേട്ടോ. ഞാൻ എങ്ങനെയാണോ എൻ്റെ മക്കൾക്ക് കൊടുത്തുവെച്ച് അങ്ങനെ തന്നെ ഞാൻ തിന്നും. പിന്നെ എനിക്ക് പൊറുതിയായിട്ട് വയ്യ, ഭയങ്കര ഒരു ടെൻഷൻ, ഒരു ഇടങ്ങേറ് മനസ്സിന്, മക്കളെ ചെറിയറ്റിങ്ങളല്ലേ. അങ്ങനെ ഞാൻ ഇതായിക്കുള്ള വെള്ളമൊക്കെ കഴിച്ച് അതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കണം. അതിൻ്റെ ഇടയിൽ മക്കൾ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിക്കാൻ ഇരുന്നിക്കണം കേട്ടോ. അപ്പം അസാനുട്ടൻ പല്ലേക്കുണ്ട്. അസാനുട്ടൻ വേഗം നീറ്റ് ഇവലെ ഒച്ചയും വിളിയൊക്കെ കേട്ടതുകൊണ്ട് പിന്നെ ഇവരൊക്കെ ഉള്ള ഇൻട്രസ്റ്റോട് കൂടി തന്നെ നീറ്റിക്കണ്. പിന്നെ നേരത്തെ ഉറങ്ങി കിട്ടും. ഇന്നലെ വൈകുന്നേരം വന്ന പാടെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഓന് 10-ന് 9:45 ഉറങ്ങി, ആയിഷ 9 മണിക്ക് ഉറങ്ങി, മിസ്താണ് പിന്നെ നേരം വൈകി 10 മണിയൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ അങ്ങനെ അതാ ചോറിന് വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ വിസിൽ വരുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ 3 വിസിൽ വന്നാൽ കുഴപ്പമൊന്നുമില്ല, വേഗം വിസിലാണ്ട് പോക്കാം, എന്നാൽ പിന്നെ അധികം അളിഞ്ഞ് നിൽക്കൂലല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ പിന്നെ വിസിലൊക്കെ പെട്ടെന്ന് പോക്കി. 3 വിസിൽ വന്നപ്പോൾ എനിക്ക് ഇനി അധികം ഏറിയാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും കൂടെ അങ്ങനെ അമർന്ന് നിൽക്കാണ്ട് ചിലപ്പോൾ ഒന്നും കൂടെ വെന്തി, അതും ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായാലും പറ്റിയത് പറ്റി, പറഞ്ഞിട്ട് ഇനി കാര്യമില്ലല്ലോ, മനുഷ്യന് ടെൻഷൻ എപ്പോഴും വരും. അങ്ങനെ പിന്നെ ആയിഷുവിന് മുടിയൊക്കെ ആയിഷു ചായ ഒക്കെ കുടിച്ച് യൂണിഫോമൊക്കെ മാറ്റിയപ്പോൾ ഞാൻ ഓളെ മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി കൊടുക്കും. അപ്പോൾ താങ്കളെ വന്നിട്ടുണ്ട്, മിസ്തുവിൻ്റെ ഡ്രസ്സും കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓലെ ചോറ്റും പാത്രമൊക്കെ പിന്നെയാണ് കൊണ്ടുവന്നത്. രാത്രി ബുക്ക് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചിട്ട് രാവിലെ അങ്ങോട്ട് പോകാം, അവിടുന്ന് പോകാം. പിന്നെ ഐഷുവിന് ഇവിടെ നിൽക്കാം. ഞാൻ പിന്നെ ഇവിടെ നിൽക്കോട്ടെ, അസാനുവിന് ഏതായാലും ഞാൻ ചോറും കൂട്ടാനാക്കുന്നുണ്ട്, നെയ്ച്ചോറും ആണല്ലോ. അപ്പോൾ മക്കൾക്ക് കൊണ്ടുവന്ന ഒരു ദിവസം കൂട്ടാൻ ചിക്കനൊക്കെ കൊണ്ടുപോകല്ലോ എന്ന് വിചാരിച്ച് ഞാനും മക്കളവിടെ നിർത്തിയതാണ്. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ മോനെ മേലെ കുളിപ്പിച്ചങ്ങാണ്ട് മിസ്തുവിനെ മാറ്റുന്നുണ്ട്. ഞാനപ്പോൾ തന്നെ ആയിഷുവിന് മുടിയൊക്കെ വാർന്ന് കെട്ടി കൊടുക്കണം. ഓൾ നീറ്റ് പിന്നെ ഓളെ പണി രാവിലത്തെ വേഗം കഴിച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ മക്കളെ ചോറൊക്കെ ഞാൻ അങ്ങനെ പാത്രത്തിലാക്കണം. അപ്പം ചോറിന് നെയ്ച്ചോറിന് എന്താ ഈ ഒരു കളറെന്ന് വിചാരിക്കേണ്ട, ഉള്ളി കുറച്ചൊന്ന് മൂത്തു, അതിനുള്ളിൽ ഓരോ തിരക്കായിപ്പോയി. മിസ്തു ബാത്റൂമിൽ പോയി, ഐഷു എന്തിനാ വിളിക്കില്ല. അപ്പോൾ അതിലും കൂടെ അതായി ചിക്കൻ അടുപ്പത്ത് ചിക്കൻ്റെ പണി അത് നോക്കപ്പാടായപ്പം അതായി. പക്ഷേ അത് വെച്ചിട്ട് അതിന് ചോയോ കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ചോന്നുന്നുള്ളൂ. അതൊന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് ചോറ് വേവാത്തതാണ് കേട്ടോ വിഷയം. എനിക്കൊരു സമാധാനക്കേട്. ഏതായാലും മക്കൾ തിന്നാൽ മതിയിനി, വന്നിട്ട് ചോദിക്കണം. പിന്നെ അങ്ങനെ മൂന്നാളെ ചോറ് ഞാൻ പാത്രത്തിലാക്കി ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിട്ടോ. പിന്നെ ഐഷുവിന് പിന്നെ സ്നാക്കില്ല, അസാനുവിന് സ്നാക്കില്ല, മിസ്തുവിനുള്ള സ്നാക്ക് ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്നിക്കണ്. അങ്ങനെ മക്കളെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഒരു കൊലായിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടുന്ന് വീടിൻ്റെ അവിടുന്ന് വണ്ടി കൊണ്ട് പോന്നാൽ നാത്തൂൻ വിളിക്കാറുണ്ട്. അപ്പം ഇവിടുന്ന് ഇറങ്ങിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ അപ്പം വിളിച്ചിക്കണ്. അപ്പോൾ ഇതാ ഓല് പോവാണ്. അങ്ങനെ കഴിഞ്ഞിതാ മിസ്തും അസാനൊക്കെ അസാനുവിനെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ മാറ്റി. ഇനിയിപ്പോൾ ഓന് ആക്കാക്ക ആക്കി കൊടുക്കണം, എന്നെ ആക്കാക്ക വണ്ടി ആയിട്ട് തന്നാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നെ പിന്നെയുണ്ട് 20 മിനിറ്റ്, 20-25 മിനിറ്റ് ഓൻ്റെ വണ്ടി വരാൻ, ഇവരെ വണ്ടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓന് പിന്നെ ആക്കാക്കൻ്റെ കൂടെ പോര്, ഇവരെ വണ്ടി കയറ്റിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ പോരാറിനപ്പോൾ ഓനെ സോപ്പിട്ടും കണ്ടത് മറ്റേ ഓനെ പറഞ്ഞേക്കുന്നില്ല അതാക്കിയത്. പക്ഷേ അത് പറ്റിയില്ല ആൾക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.